ഈ പ്രചരണ രംഗത്ത് ഇത്രയും വൈകാൻ കാരണം പിന്നെ നമ്മൾ പിന്നെ യു ഡി എഫിനായിട്ടുള്ള സംസാരം എൽ ഡി എഫിനായിട്ടുള്ള സംസാരമൊക്കെ കഴിഞ്ഞ് യു ഡി എഫ് നമ്മളെ വൈകിച്ചതാണ്.
ആ ആ ആ ആഹാ, അതോടൊപ്പം നിങ്ങൾ ഈ പ്രചരണം വൈകിയത്.
ആ പ്രചരണം വൈകിയത് അതുകൊണ്ടാണ് നമ്മളെ പ്രചരണം വൈകിയത്.
ആ, അപ്പം നിങ്ങളെ പ്രചാ അപ്പോൾ നിങ്ങളെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാർഡിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിനൊക്കെ ഉത്തരവാദി ഇപ്പോൾ ഈ രണ്ട് പാർട്ടിക്കാരാവോ?
അതങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അത് രണ്ടിന് രണ്ട് ഇടതും വലതും ജനങ്ങൾ കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ അതിനെന്തിനും ഉത്തരവാദികൾ അവരാണല്ലോ.
ആ, അങ്ങനെയാണ്. അപ്പോൾ ഞാനിങ്ങനെ പുല്ലടിയിലേ വണ്ടിയും കൊണ്ട് ഇങ്ങനെ വീട് വീട്ടിൽ പോയി ഇങ്ങനെ വരികയാണ്. ഇതാ നമ്മളെ പുല്ലടി നമ്മളെ പുതിയ ഹോട്ടലിൽ ആ അപ്പോൾ പുറത്തൊക്കെ സെറ്റപ്പ് ആക്കിയാണ്. അപ്പോഴാണ് നമ്മളെ വെൽഫെയർ പാർട്ടിയുടെ നേതാവ് ഇവിടെ ഉണ്ട്, സ്ഥാനാർത്ഥികൾ രണ്ടാളും ഇവിടെ ഉണ്ട്. എന്താ പറയുക, ഇനിയിപ്പോൾ ഞാനൊരു കാര്യം വീഡിയോ എടുക്കുന്ന കുഴപ്പമുണ്ടോ?
ഏ വീഡിയോ എടുക്കണതിന് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. സ്ഥാനാർത്ഥിയില്ലേ, എന്തൊക്കെ വർത്താനം?
ആ സ്ഥാനം
നല്ല വർത്താനം.
എന്താ പ്രതികരണമൊക്കെ? എന്താ നിങ്ങൾ ഇറങ്ങിയ വാർഡ് കൂടിയൊക്കെ?
എന്താ, നല്ല പ്രതികരണം.
ആ
കുഴപ്പമില്ല. എല്ലാവരോടും വോട്ട് ചെന്ന് ചോദിക്കുക.
ആ
അപ്പോൾ ഓര് തരട്ടെ, ജയിപ്പിക്കട്ടെ.
തരട്ടെ, ജയിപ്പിക്കട്ടെ.
ആ,
അപ്പോൾ ജയിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷ, ആ പ്രതീക്ഷ ഇല്ലാതെ.
ആ, പ്രതീക്ഷ ഉണ്ട്. ആ, എന്തൊക്കെയാ എന്താ മട്ടം നിങ്ങളെ വാർഡ്? ഇപ്പം അയ്യ അയ്യപ്പങ്കാവ് വാർഡ്.
എന്താണ് അയ്യപ്പങ്കാവ് വാർഡിൽ ഇറങ്ങിയിടത്തോളം നല്ല പ്രതികരണമാണ്.
ആ
എല്ലാവരും ഒരു മാറ്റത്തിന് ആഗ്രഹിക്കണ നാട്ടുകാരാണ്.
ആ
അപ്പം ഒരു മാറ്റം വന്നാൽ എല്ലാവർക്കും ഉപകാരം ഉണ്ടാവുമെന്ന് നമ്മൾ അങ്ങോട്ടും പറഞ്ഞിരിക്കണ്.
അങ്ങോട്ടും പറഞ്ഞേക്കണ്.
ആ അപ്പോൾ ആ വിധത്തിൽ നമ്മൾ പണിയെടുക്കും.
ആ ഇത് ആ
പിന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ട സ്ഥലത്തേക്ക് എത്തിക്കും.
ആ
ജാതി മത ഭേദമന്യേ നമ്മൾ എല്ലാവരിലേക്കും ഇറങ്ങി ചെല്ലും.
എന്തെങ്കിലും welfare party എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും പ്രകടന പത്രിക എന്തെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഉണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഉണ്ടോ?
വരണുണ്ട് വരണുണ്ട്.
വരുന്നുണ്ട്. ആ,
അടുത്തന്നെ നാളെ നമ്മളെ പ്രകടന പത്രിക ഇറങ്ങും.
ഇറങ്ങും. അല്ല വിശ്വാസം, അത് ഇറങ്ങിയിട്ടില്ല.
അല്ല, അത് നമ്മൾ തയ്യാറാക്കി നമ്മൾ സെക്കൻഡ് പിന്നെ ഫസ്റ്റ് റൗണ്ട് നമ്മളത് പൂർത്തിയാകാൻ പോവുകയാണ്.
ആ,
ഇന്നും നാളേക്കായിട്ട് നമ്മളെ സ്ഥാനാർത്ഥികൾ, അതായത് ഫസ്റ്റ് റൗണ്ട് പൂർത്തിയാവും.
ഫസ്റ്റ് റൗണ്ട് കയറി. ആ ആ
തരിശ്, മാമ്പറ്റ, പയ്യ അയ്യപ്പൻകാവ്, പുൽവെട്ട, കരിങ്കന്തോണി അഞ്ച് വാർഡിലാണ് വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്.
ആ ആ ആ ആ ആ മത്സരിക്കുന്നത്. ആ
ഒക്കെ ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ കണ്ടെത്തി നിർത്തിയിട്ടുള്ളത്.
ആ ആ ആ
ഒരു റൗണ്ട് ഇവിടെ പിന്നെ ഇന്ന് ഇന്നത്തോടു കൂടെയും നാളത്തോടു കൂടെയും ഒരു റൗണ്ട് പൂർത്തിയാവും. സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ യാത്രയിൽ ഒരുപാട് വാർഡിലെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്.
നാളത്തോട് പൂർത്തിയാവും. ആ
പല പരാതികളും ഞങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ സമഗ്രമായ ഒരു മാറ്റം, അതായത് ഇതുവരെ നമ്മളെ വാർഡുകളും നമ്മുടെ പിന്നെ നാടും അനുഭവിക്കാത്ത രീതിയിലുള്ള ഒരു സമഗ്രമായ മാറ്റം നമ്മളെ സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ കരുവാരകുണ്ടിൽ നമ്മൾ മാതൃകാപരമായ വാർഡുകൾ സൃഷ്ടിക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അല്ല, അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങൾ നെട്ടിക്കും, കരുവാരകുണ്ട് നെട്ടിക്കും.
ആ വാർഡ് നമ്മൾ വാർഡ് ഓ യെസ്, കരുവാരകുണ്ട് നമ്മൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നല്ല പ്രതീക്ഷയോടെ
അല്ല, ചില ചില സ്ഥലത്ത് നിങ്ങൾ യു ഡി എഫിന് വേണ്ടിയൊക്കെ പിന്താങ്ങിയിട്ടുള്ള നിൽക്കണേ. ഇവിടെ ഇപ്പം എന്താ ഒഴിവായത് നിങ്ങൾ?
ഇവിടെ ഒഴിവായത് നമ്മൾ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒക്കെ നമ്മൾ കണ്ട് സംസാരിച്ചിരുന്നു. അവർ നമ്മളെ വിളിച്ചിട്ടും അങ്ങ് നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ടും ഒക്കെ ഞങ്ങൾ സംസാരങ്ങൾ പലവട്ടം നടന്നിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അതൊന്നും നമ്മൾ നമ്മളെ വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പിന്നെ അവകാശവാദങ്ങളൊന്നും അവരോട് നമ്മൾ വെച്ചിട്ടില്ല.
ഇല്ല,
നമ്മുടെ കപ്പാസിറ്റിയും നമ്മുടെ സ്ട്രെങ്ത്തും നമ്മുടെ പിന്നെ വിഭവശേഷിയും ആൾ ആളുടെ ശേഷിയും ഒക്കെ അനുസരിച്ചുള്ളൊരു ഡിമാൻഡ് മാത്രമാണ് നമ്മൾ വെച്ചിരുന്നത്.
ആ
പക്ഷേ അതുപോലും അവർ അംഗീകരിക്കാൻ തയ്യാറാത്തൊരു സാഹചര്യത്തിലായതാണ് welfare party പിന്നെ മത്സര രംഗത്തേക്ക് ഇറങ്ങിയത്.
തയ്യാറായില്ല. ആ വന്ന് അതുകൊണ്ടാണ് കരുവാരകുണ്ട് ഇങ്ങനെ ആയത്.
ആ അതെ.
കരുവാരകുണ്ട് മാത്രം തന്നെ ഉള്ളൂ, ഇവിടെ അടുത്ത് പഞ്ചായത്തല്ല.
അല്ലല്ല, കരുവാരകുണ്ടിൽ മാത്രമല്ല, ഇപ്പോൾ കരുവാരകുണ്ട് പിന്നെ നമ്മളെ തൊട്ടടുത്ത കാളികാവിലും ഒക്കെ പിന്നെ സഖ്യങ്ങളുണ്ടായിട്ടുണ്ട്, തുവ്വൂരുണ്ടായിട്ടുണ്ട്, പിന്നെ വണ്ടൂരുണ്ടായിട്ടുണ്ട്, മമ്പാടുണ്ടായിട്ടുണ്ട്.
ആ ഉണ്ട്. ആ ആ ആ
മറ്റ് ചില പഞ്ചായത്തുകളിൽ കരുവാരകുണ്ട് പോലെ അങ്ങനെയുണ്ട്.
ആ
അവിടെയൊക്കെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുമുണ്ട്.
അല്ല, ഞാൻ നിങ്ങൾ വന്നപ്പോഴേ എനിക്ക് ഇരുത്തം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ ഭക്ഷണം കഴിച്ചിരിക്കുകയാണെന്നുള്ളത്.
ആ
അപ്പം ഞാൻ അതൊന്നും എടുക്കാൻ കരുതിയിട്ടാണ് നിന്നത്.
ആ ഓക്കെ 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 നമ്മളിപ്പോൾ യാദൃശ്ചികമായി കണ്ടുമുട്ടിയതാണ്.
എന്നോക്കെ മറക്കോ?
അപ്പോൾ ഒരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടല്ല നമ്മളിരിക്കുന്നത്.
അല്ല ആയിക്കോട്ടെ, നമ്മളെന്താ വെച്ചത് നിങ്ങളത് ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് കവർ ചെയ്യാന്ന് മാത്രം.
ഓക്കെ, ആ അതെ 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 Okay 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 ശരി.
Okay okay. അപ്പോൾ നമ്മളെ പുൽവെട്ട പുതിയ ഹോട്ടൽ, അതെ വേറൊന്നും പറയാമല്ലോ സ്ഥാനാർത്ഥിയൊക്കെ. അപ്പോൾ നല്ല ഹാപ്പിയിലാണ് എല്ലാവരും.
ഹാപ്പിയിലാണ്.